പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
നാളത്തെ ഓണത്തിനുള്ള ഒരുക്കങ്ങൾ, അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ വേണോ അതൊക്കെ വാങ്ങിക്കൂട്ടാനുള്ളൊരു സമയം കൂടിയാണ്. ദാ എന്താണ് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങേണ്ട ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. ഒപ്പം തന്നെ ഇനിയും ഓണക്കോടി എടുത്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഇപ്പോൾ അതൊക്കെ എടുക്കാനുള്ള ഓട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഉത്രാട പാച്ചിൽ എന്നുള്ള പേര് തന്നെ വരുന്നത്. അപ്പം ഈ സദ്യ, അതിന് വേണ്ട വിഭവങ്ങൾ അതൊരുക്കുക എന്നത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അപ്പോൾ അതിനായുള്ള ഒക്കെ തിരക്കിപ്പോൾ നമ്മുടെ വിപണികളിലൊക്കെ കാണാം. എല്ലാ കടകളിലും ആ ചന്തകളിലുമൊക്കെ വലിയ ആൾത്തിരക്കുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലൊക്കെ ഒന്ന് പോകാനുണ്ട്. ഒപ്പം നിങ്ങളുടെ ഓണത്തിന്റെ അഭിപ്രായങ്ങൾ, ഓണ ആഘോഷത്തിന്റെ അഭിപ്രായങ്ങൾ എന്തൊക്കെയായി, എവിടെയൊക്കെയായി കാര്യങ്ങൾ, മാ മാവേലിയൊക്കെ പുറപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത്തരം വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിലും രേഖപ്പെടുത്തുക പ്രേക്ഷകർ. അപ്പം നമ്മൾ ഇനി പോകുന്നത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഈ പറയുന്നത് പോലെ എന്താണ് ഉത്രാടപ്പാച്ചിലിന്റെ കാഴ്ചകൾ, അതിലേക്കാണ്. അങ്ങനെ മൊത്തം ഒരു ആരവവും ആർപ്പ് വിളികളും ഒക്കെ നിറഞ്ഞൊരു അന്തരീക്ഷത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികൾ, എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെ ഈ ഓണാഘോഷം ആദ്യത്തിൽ തന്നെ നടക്കുന്നുണ്ട് നമുക്കറിയാം. ഒരു രാവിനപ്പുറം തിരുവോണത്തെ വരവേൽക്കാൻ മലയാളക്കര ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സദ്യവട്ടങ്ങളും ഓണക്കോടികളും വാങ്ങാനുള്ള തിരക്കിലേക്ക് കടക്കുമ്പോൾ നാടും നഗരവും ഉത്രാടപ്പാച്ചിലാണ്. പ്രായഭേദമന്യേ എല്ലാവരും തിരക്കിൽ അലിഞ്ഞു ചേരുകയാണ്. ആ കാഴ്ചകളിലേക്ക് നമ്മൾ പോകുന്നു. സപ്ലൈകോയ്ക്കും കൺസ്യൂമർ ഫെഡിനും പുറമെ കുടുംബശ്രീയുടെ ഓണച്ചന്തകൾ നാട്ടിൽ സജീവമാണ്. എന്താണ് നാടിന്റെയും ഒക്കെ അവസ്ഥ നമുക്ക് നോക്കാം. അഖിൽ ഷാ, നിതിൻ അംബുജൻ, അലക്സ്, സൂരജ് ഇവരൊക്കെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം കിഴക്കേ കോട്ടയിലേക്ക് പോകുന്ന അവിടെ അഖിൽ ഷാ അൻസാർ തയ്യാറായി നിൽക്കുന്നുണ്ട്. അഖിൽ ഷാ, എന്താണ് അവിടുത്തെ കിഴക്കേ കോട്ടയിലെ വിശേഷങ്ങൾ? വലിയ തിരക്കുണ്ടോ? ഏറ്റവും കൂടുതൽ തിരക്ക് ഏത് കടയിലാണ്?
പ്രജിൻ, ഞാനിപ്പോഴുള്ളത് നമ്മുടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്താണ് ഞാനുള്ളത്. ഇവിടെ തൊട്ട് മുൻപിൽ തന്നെ കാണുന്നത് പോലെ ഇവിടെ ഒരു ഒരു ഈ കച്ചവടത്തിനായി അല്ലെങ്കിൽ വ്യാപാരത്തിനായി ഒരു വലിയ സ്ട്രീറ്റ് തന്നെയുണ്ട്. അത് വളരെ പ്രസിദ്ധമായ ഓണക്കാലത്തൊക്കെ വളരെയധികം തിരക്ക് തിരക്കുള്ള ഒരു സ്ഥലമാണ് ഈ കിഴക്കേക്കോട്ടയിലേത് എന്നുള്ളതിൽ തർക്കമില്ല. നമുക്കിപ്പോൾ തന്നെ കാണാം എന്തോരം ആളുകളുടെ ഒരു തിരക്കാണ്. സാധാരണ
അഖിൽ ഷാ അൻസാറാണ് കിഴക്കേ കോട്ടയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അത്രമാത്രം അല്ലേ വലിയ തിരക്കാണ് ആ കിഴക്കേക്കോട്ടയിലെ പ്രത്യേക ഒരുക്കിയിരിക്കുന്ന ആ സ്ട്രീറ്റിലുണ്ടായത്. ഇനി നമുക്കൊന്ന് എറണാകുളത്തേക്ക് വരാം. അഖിൽ ഷാ അൻസാർ ഒന്ന് റെഡിയായി നിൽക്കുക. കണക്ടിവിറ്റി ചെറിയ ഇഷ്യൂസ് ഉണ്ടെന്ന് തോന്നുന്നു, ഒന്ന് ക്ലിയർ ചെയ്യുക. നമുക്ക് ഒന്ന് എറണാകുളത്തേക്ക് വരാം. അവിടെ ബ്രോഡ്വേയിൽ നമുക്കറിയുന്ന പോലെ എന്നും ഓണമല്ലാത്ത സമയങ്ങളിൽ പോലും ബ്രോഡ്വേയിൽ നല്ല തിരക്കാണ്. അപ്പോൾ ഓണമാവുമ്പോൾ പറയണ്ട. അവിടെ നിതിൻ അംബുജനുണ്ട് വിവരങ്ങളുമായി. നിതിൻ, ബ്രോഡ്വേയിലെ തിരക്ക്, അതിലേക്ക് നിതിനും കൂടെ അലിഞ്ഞു ചേരുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നു. എവിടെയാണ് ഇപ്പോൾ കറക്റ്റായിട്ടുള്ളത്? ഏത് സ്പോട്ടിലാണ്, ഏത് കടയിലാണ്, എന്ത് വാങ്ങാനാണ് ആൾക്കാർ തിങ്ങിക്കൂടുന്നത്?
പ്രജിൻ, ഞാനിപ്പോൾ ബ്രോഡ്വേയിലാണുള്ളത്. ബ്രോഡ്വേയിലെ പ്രത്യേകത നമുക്കറിയാം, എപ്പോഴും കൊച്ചി നഗരത്തിൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഈ ഓണമായാൽ അതിന്റെ തിരക്ക് ഇരട്ടിയാകും. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് ബ്രോഡ്വേയിലെ ഓരോ കടകളും അടച്ചത്. എന്തൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞാലും ഈ അവസാന ദിവസവും ഓണത്തിന്റെ തലേനാളും മലയാളികൾക്ക് വാങ്ങാനായി അതിന്റെ നെട്ടോട്ടമായിരിക്കും. അത് തന്നെയാണ് ഈ ഉത്രാടപ്പാച്ചിൽ നമ്മളെല്ലാം വിശേഷിപ്പിക്കാറ്. എന്തായാലും ആ ഒരു ഉത്രാടപ്പാച്ചിലിലെ വേഗതയിലേക്ക് എന്തായാലും ബ്രോഡ്വേ ഇതിനം തന്നെ മാറിക്കഴിഞ്ഞു. രാവിലെ ഞാൻ ഇവിടെ വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വൈകിട്ടത്തെ കാഴ്ച അങ്ങനെയല്ല, ആ തിരക്ക് കൂടുന്നു. ഇനി അല്പം നേരം കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു നിന്ന് തിരിയാൻ പറ്റാത്തത്ര തിരക്കിലേക്ക് എന്തായാലും ബ്രോഡ്വേയിലെ കാഴ്ചകൾ മാറും. ഇപ്പോൾ കാണാം ഈ തെരുവിലെ ഈ കച്ചവടമൊക്കെ തന്നെ പൊടി പൊടിക്കുകയാണ്. അവസാനവട്ട ഒരുക്കത്തിലാണ് മലയാളികൾ. ഓണത്തെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കത്തിലുമാണ്. എന്തായാലും ഈ ആളുകളുടെ എല്ലാം തന്നെ ഒരു പ്രതികരണം തേടാം. ചേച്ചി, ഓണത്തെ വരവേൽക്കാനായോ?
ആ വരവേൽക്കുന്നു. എല്ലാ സാധനങ്ങളെല്ലാം വാങ്ങി.
സാധനങ്ങളൊക്കെ വാങ്ങിയോ? ഇപ്പൊ എന്താ ചെരുപ്പല്ലേ?
ആ ചെരുപ്പ് വാങ്ങണ്. ദേ ഇങ്ങനെ ഇവിടെ ഇറങ്ങിയതാ.
ഓണക്കോടി ഇവിടെ തന്നെയാണോ മേടിച്ചത്?
ഇല്ല ഇല്ല, ഓൺലൈൻ ആദ്യ ആതിരേന്ന് വാങ്ങി, ഓൺലൈനും വാങ്ങി.
ആ എന്തായാലും ആളുകൾ ഇങ്ങനെ ഓണക്കോടി വാങ്ങാനും അതോടൊപ്പം തന്നെ പല സാധനങ്ങളും ഈ ബ്രോഡ്വേയിലെ പ്രത്യേകത നമുക്കറിയാം, വസ്ത്ര വ്യാപാര കേന്ദ്രങ്ങളുണ്ട്, തൊട്ടപ്പുറം പച്ചക്കറി കടകളുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരു ഇടത്ത് തന്നെ കിട്ടാവുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ആളുകളെല്ലാം തന്നെ ഓണത്തെ വരവേൽക്കാനുള്ളൊരു തിരക്കിലാണ്. അമ്മച്ചി, ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിയോ?
ഇതുകൊണ്ടോ ഓണം നല്ല ഓണം.
എങ്ങനെയാണ് ഇത്തരത്തെ ഓണം?
ഇപ്പോഴത്തെ ഓണം നല്ല ഓണം തന്നെ.
നല്ല ഓണം.
ആ ആ മേടിച്ചു മേടിച്ചു.
കുട്ടികൾക്കെല്ലാം ഡ്രസ്സൊക്കെ മേടിച്ചോ? ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഡ്രസ്സൊക്കെ മേടിച്ചോ?
ആ
ഓണക്കോടി കിട്ടിയല്ലേ?
ആ.
ചേച്ചി എങ്ങനെ അപ്പൊ നാളത്തെ സദ്യക്കെല്ലാം തയ്യാറായോ?
തയ്യാറായിട്ടുണ്ട്. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. ഇവിടെ തന്നെയാണോ സാധനങ്ങളൊക്കെ വാങ്ങിയത്?
കുറച്ചൊക്കെ ഇവിടുന്ന് വാങ്ങി, കുറച്ച് നമ്മുടെ ടൗണിൽ നിന്ന് തന്നെ വാങ്ങി.
നാളെന്താണ് പായസം?
നാളെ പാലട വെക്കണമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ എല്ലാവരും ഓരോ തിരക്കിലേക്ക് പോവുകയാണ്. എങ്ങനെ ചേട്ടാ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
ആ അടിപൊളിയാ, ഉഷാറാണ്, സെറ്റാണ്.
ഈ ഓണത്തിന് കച്ചവടം പൊടി പിടിക്കുന്നുണ്ടോ?
പൊടി പൊടിച്ചുകൊണ്ടിരിക്കല്ലേ.
ഇനി വൈകിട്ടും ഈ തിരക്ക് കൂടുമല്ലേ?
ആ, പിന്നെ നല്ല കൂടും.
കഴിഞ്ഞ വർഷത്തെ ഇതേ തിരക്കുണ്ടായിരുന്നോ?
ഏ
കഴിഞ്ഞ വർഷത്തേക്കാൾ തിരക്കുണ്ടോ ഇത്തവണ?
കഴിഞ്ഞ വർഷം ഞാൻ ഇല്ലല്ലോ അല്ലേ? ഉണ്ട്.
ആ എന്തായാലും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ തിരക്ക് ഇത്തവണ ഉണ്ടെന്നാണ് ഇവിടുത്തെ കച്ചവടക്കാരെല്ലാം തന്നെ പറയുന്നത്. ആ അവസാനവട്ട തിരക്കിലാണ്. നമുക്കറിയാം ഓണത്തെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കത്തിലും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വസ്ത്രവ്യാപാരശാല, അതോടൊപ്പം തന്നെ ഈ തെരുവ് കച്ചവടം എല്ലാം തന്നെ ഉള്ള ഒരു സ്ഥലത്താണ്. ബ്രോഡ്വേയുടെ ഒരു പ്രത്യേകത, തൊട്ടപ്പുറം പച്ചക്കറി കടകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഒരു വരവിലെല്ലാം തന്നെ എല്ലാ സാധനങ്ങളും ഈ ബ്രോഡ്വേയിൽ വാങ്ങി പോകാൻ പറ്റും. എടുത്തു പറയേണ്ട ഒരു കാര്യം പ്രജിൻ, ഇവിടെ വന്നാൽ ഒരു ന്യായമായ വിലക്ക്, ഒരു കുടുംബത്തിന് ഒരു ഓണത്തിന് കഴിച്ചു കഴിഞ്ഞുകൂടാൻ പറ്റിയ ഒരു ന്യായമായ വിലക്ക് എല്ലാം കിട്ടും. വസ്ത്രമായാലും ശരി, പച്ചക്കറി ആയാലും ശരി. രാവിലെ വന്നപ്പോൾ പച്ചക്കറി കടയിലൊക്കെ തന്നെ വലിയ തിരക്കായിരുന്നു. ഇപ്പോഴും ആ തിരക്കിന് യാതൊരു കുറവുമില്ല. വലിയ നീണ്ടു നിൽക്കുന്ന ഈ ഒരു കച്ചവട സ്ഥലത്ത് വലിയ തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ആളുകളൊക്കെ തന്നെ അവസാനപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങി തന്നെ ഇപ്പോൾ പോവുകയാണ്. ചേട്ടാ, പച്ചക്കറിയൊക്കെ വാങ്ങിയോ?
വാങ്ങി. അപ്പൊ എങ്ങനെ ഓണം?
നല്ല ഓണം, അടിച്ചുപൊളിയാണ്, കുഴപ്പമില്ല.
അടിപൊളിയാണ് ഓണം.
കുറച്ച് ദുഃഖം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ സന്തോഷിച്ച് പോവാം.
ശരി
വയനാട് നമുക്കൊരു നോവാണ്.
വയനാട് നോവാണ്. ആ, ഏതായാലും കുഴപ്പമൊന്നുമില്ല, നമ്മളും സന്തോഷമായിട്ട് പോണ്. അവർ.
വയനാടിന്റെ വേദന ഉള്ളപ്പോൾ തന്നെ അതെല്ലാം മറികടന്ന് അതിനെ അതിജീവിക്കാൻ ഈ നാം എല്ലാവരും ഓരോരുത്തരും ഈ ഓണ ഓണത്തെ വരവേൽക്കുക. അതിന്റെ തിരക്കാണ് ഇവിടെ എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ, പച്ചക്കറിക്കൊക്കെ ഈ കുടുംബ ബജറ്റ് ഒതുങ്ങിയ പച്ചക്കറിയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് കീശ കാലിയാകാതെ ഇക്കുറി ഓണത്തെ വരവേൽക്കാൻ കഴിയുമെന്നൊരു പ്രത്യേകതയും ഈ ബ്രോഡ്വേയിലെ കച്ചവടക്കാരെല്ലാം പറയുന്നുണ്ട്. പ്രജിൻ.
ശരി നിതിൻ, എന്തായാലും അതാ മഴവിൽ എന്ന് പറയുന്നൊരു ഒരു I D എന്ന് വന്ന കമന്റ് ഇങ്ങനെയാണ്: വയനാട് ദുഃഖിക്കുമ്പോൾ എനിക്കെന്തോണം എന്ന് ചോദിക്കുന്നുണ്ട്. മക്കളെ ദുരിതബാധിതരെ സഹായിക്കാൻ ആർഭാടങ്ങളില്ലാതെ ഓണം ആഘോഷിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയുന്ന പോലെ ഒരു വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്നു, അതൊരു റിയാലിറ്റിയാണ്, നമുക്ക് തടുക്കാവുന്ന കാര്യമായിരുന്നില്ല അത്. പക്ഷേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമാണ്. ഇപ്പോൾ ഇത്തരം ആഘോഷ സമയങ്ങളൊക്കെയാണ് ആ സങ്കടങ്ങളൊക്കെ മറക്കാനുള്ള സമയം, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ മലയാളികൾ എന്നും പറയുന്നത് പോലെ കാണം വിറ്റും നമ്മൾ ഓണം ഉണ്ണും എന്ന രീതിയിൽ തന്നെയാണ്. നമ്മൾ എന്ത് വിഷമുണ്ടെങ്കിലും ഓണം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയോത്സവമാണ്. എന്താണ് പറയുക, ഒരുപാട് നല്ല സന്ദേശങ്ങൾ നൽകുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓണം ആ രീതിയിൽ ആഘോഷിക്കുന്നത്. നമ്മൾ നേരെ കോഴിക്കോടേക്ക് പോകാം. അവിടെ ഷഹദ് റഹ്മാൻ മിഠായി തെരുവിലാണെന്ന് തോന്നുന്നു. ഷഹദിനോട് നമുക്ക് എന്താണ് അവിടുത്തെ കാര്യങ്ങൾ ചോദിക്കാം. ഷഹദെ, സൺഗ്ലാസ് ഒക്കെ വെച്ച് ഗംഭീരമായിട്ടുണ്ട് ഗെറ്റപ്പ്. ഷഹദ് ആദ്യം എത്ര ഓണക്കോടി വാങ്ങിയെന്ന് പറയൂ, അതിനുശേഷം മിഠായി തെരുവിലെ എസ് എം സ്ട്രീറ്റിലെ ഓണക്കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും.
പ്രജിനെ, നമുക്കൊക്കെ എന്ത് ഓണം, പ്രജിനൊക്കെയല്ലേ ഓണം. പാട്ട്, നാളെ അവതാരക പുലികൾ, പോരാത്തതിന് കൊച്ചിയിൽ തകർക്കുവാണ്. നമ്മൾ നമ്മുടെ സ്വന്തം മലബാറിൽ അല്ലെങ്കിൽ നമ്മളെ കോഴിക്കോട്. പ്രജിൻ കണ്ണൂരുകാരനാണ്, പക്ഷേ ഇത്തവണ കൊച്ചിയിലാണ് ഓണമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ കോഴിക്കോട് മിഠായി തെരുവിലാണ്. കാരണം മലബാറുകാർക്ക് എന്ത് ആഘോഷമാണെങ്കിലും അത് നമ്മളെ മിഠായി തെരുവിൽ വന്ന് അല്ലെങ്കിൽ പാളയത്ത് വന്ന് അത് തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ ഓണം ഒന്ന് കംപ്ലീറ്റ് ആവുക ആവുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നമുക്ക് കാണാം വലിയ രീതിയിൽ തിരക്ക്, എൻ്റെ പുറകിൽ കാണാം വലിയ രീതിയിൽ തിരക്കുണ്ട്. കാരണം ഇന്നലൊക്കെ ഇതിന്റെ പതിന്മടങ്ങായിരുന്നു ഇവിടുത്തെ തിരക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാത്രിയിലൊക്കെ നല്ല രീതിയിൽ ആളുകളെ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെയൊക്കെ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും അവസാനവട്ട, നമുക്കറിയാം ഉത്രാടപ്പാച്ചിലാണ് ഇന്ന്. അപ്പോൾ നമ്മൾ അവസാനവട്ട എന്താ പറയാ ഓട്ടത്തിലാണ് എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം മിഠായി തെരുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടും, അതുപോലെ തന്നെ എല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാകും എന്നുള്ളതാണ്. ചേച്ചി എവിടെ എത്തി? പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞോ?
പർച്ചേസിംഗ് ഒക്കെ നടന്നോണ്ടിരിക്കുന്നത്.
ആ, എന്താ ഇത്തവണത്തെ പ്രതീക്ഷ എന്താ ഓണത്തിന്റെ?
കുഴപ്പമില്ല, നല്ലതായിക്കട്ടെ.
നല്ലതായിരിക്കട്ടെ, അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണ്.
അടിച്ചു പൊളിക്കാനുള്ള പരിപാടി.
ആ, ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെയാണ് എല്ലാരും അടിച്ചു പൊളിക്കാനുള്ള. ഹായ്, എവിടുന്നാ നിങ്ങള്?
കാഞ്ഞങ്ങാട്, കാസർഗോഡ് ജില്ല.
കാഞ്ഞങ്ങാട്, കാസർഗോഡ് നിന്നാണ്. ഓക്കെ, അപ്പം മിഠായി തെരുവ് ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണോ?
ആ അതെ.
ആണ്. ഓക്കെ, സാധനങ്ങളൊക്കെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞോ?
ആ ഒരു കുറച്ചൊക്കെ കഴിഞ്ഞു.
ആ, ഓണത്തിന്റെ തിരക്കുണ്ടോ?
നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്. അപ്പം ഓണത്തിന്റെ തിരക്കുണ്ട് എന്നാണ്. ഇതാ ഒരു ചേച്ചി ഉണ്ട്, നല്ല കസവിന്റെ സാരിയൊക്കെ എടുത്തിട്ട്. ചേച്ചി പേരെന്താ?
സുമ.
സുമ.
ആ ആ ഓണാഘോഷം കഴിഞ്ഞിട്ട് വരിക.
ഇവിടെ ഓണാഘോഷം കഴിഞ്ഞിട്ട് വരികയാണോ? കഴിഞ്ഞിട്ട് വരികയാണ്. ഇനിയിപ്പോ നാളത്തെ നമ്മുടെ ഓണാഘോഷം എന്താ?
ആ നമ്മൾ തറവാട്ടില്.
ആ, എങ്ങനെ നമ്മുടെ
ആഘോഷം എന്താ പറയാ, വയസ്സായ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്നിച്ച് ഓണാഘോഷിക്കും. ഓക്കെ, ശരി ശരി.
അപ്പം അങ്ങനെയാണ്, അതായത് പ- പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ കാണുന്ന കുറെ കടകളുണ്ട്. അപ്പം ആ കടകളിലൊക്കെ ഒന്ന് നമുക്ക് കയറി അവരുടെ ഓണാഘോഷമൊക്കെ എന്താണെന്ന് ചോദിക്കാം. എ- എ- എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ, ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് ഡ്രസ്സ് എടുക്കുന്ന ക- കടയാണ്. അപ്പം ഇവിടെയൊക്കെ നല്ല ആ, തിരക്കുണ്ട്, നല്ല വൈബായിട്ട് പോവാണ് എന്നുള്ളതാണ്. ചേച്ചി, ഓണം എവിടെ എത്തി?
എടുക്കുന്ന എവിടെ എത്തിയില്ല മോനെ.
എന്നാ ഒന്നും ആയിട്ടില്ല.
ഉം.
സാധനങ്ങളൊക്കെ എടുത്തോ?
ഓ, സാധനമൊക്കെ എടുത്തും കൊണ്ടിരിക്കുക.
എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, തകർക്കാനാണോ ഇത്തവണത്തെ പ്ലാൻ?
ഓ, ആ തകർക്കാൻ അങ്ങനെ തകർക്കൂല.
ഓണം ആഘോഷിച്ച് തകർക്കാനാണോ പ്ലാൻ? ആ
ഒരു സങ്കടമൊക്കെ ഉണ്ടല്ലേ നമ്മക്ക്, വയനാട് ദുരന്തമൊക്കെ.
ആ ഓക്കെ. അപ്പൊ നമ്മള് ഉള്ളിലേക്ക് നോക്കുവാണെങ്കിൽ ഇതാ കുറെ കൂടി ഏ, കുറച്ചുകൂടി വൈബായിട്ട് കുറെ കൂടി ആൾക്കാരൊക്കെ ഓണത്തിന് ഡ്രസ്സൊക്കെ എടുക്കുകയാണ്. അതിൽ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട്. ച- പ്രായ- ചെറുപ്പക്കാരുണ്ട്, അതുപോലെ തന്നെ പെൺകുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പ്രായമായ ആളുകളുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിലും എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകള് കൂടുതലായിട്ട് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ആ, വയനാട്ടിൽ നിന്ന് വയനാട്ടിൽ നിന്ന് വന്നതാണോ നിങ്ങള്? വയനാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പം വയനാട് എന്ന് പറയുമ്പോൾ നമുക്കൊരു വേദനയാണ്. പക്ഷേ ഇത്തവണ നിങ്ങൾ അതൊക്കെ മറന്ന് ഓണം ആഘോഷിക്കാനുള്ള പരിപാടിയാണ്.
അങ്ങനെയൊന്നുമില്ല, സങ്കടമുണ്ട്. പിന്നെ
ഇവൾ ആദ്യമായിട്ടാണ് മുട്ടായിത്തെരുവ് കാണുന്നത്. അപ്പൊ ഭയങ്കര ആഗ്രഹമായിട്ട് വന്നതാണ്. ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അവള് ഭയങ്കര എക്സൈറ്റഡിലാണ് അതില്.
ഓക്കെ, എങ്ങനെയുണ്ട്? തിരക്കുണ്ടോ? അടിപൊളിയാണ്.
അള്ളാ ഭയങ്കര തിരക്കാ, എൻ്റെ മോൻ പറയണ്ട.
ചെറിയൊരു ഭാഗം ഇവിടെ വിചാരിച്ചില്ല, ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പൊ അവള് കണ്ട് ഭയങ്കര എക്സൈറ്റഡിലാണ് അവളുള്ളത്.
ഓണാഘോഷമൊക്കെ എങ്ങനെയാ?
ആ അടിപൊളിയായിട്ട്.
അടിപൊളിയായിട്ട്. അപ്പം ആ, അങ്ങനെയാണ് പ്രജിൻ. അപ്പം ഇവിടെ കോഴിക്കോട് ഓണാഘോഷം ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്.
ശരി
ഇതാ ഇവിടുത്തെ ഒരു ഹൈ ആ, പ്രജിൻ പറഞ്ഞു പറഞ്ഞു.
ശരി ഷഹദ്, അപ്പോൾ എനിക്ക് തോന്നുന്നത് എസ് എം സ്ട്രീറ്റ് ഒരു സൈഡ് നോക്കിയാൽ നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്, നമുക്കറിയാവുന്നതാണ്. പക്ഷെ അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റുന്നില്ല, കാരണം അത്രമാത്രം ആളുകളുണ്ട് എന്നാണ്. ഒരു പൂഴി വാരി എറിഞ്ഞാൽ താഴെ വീഴാത്ത അത്രയും ജനങ്ങളുണ്ട് ഇപ്പം എസ് എം സ്ട്രീറ്റിൽ, മിഠായി തെരുവിൽ. അവിടെയാണ് ഇപ്പോൾ ഷഹദ് ഉണ്ടായത്. അവിടെ വലിയ വിപണി വളരെ സജീവമായിട്ട് നടക്കുന്നു. പലരും കച്ചവട സ്ഥാപനങ്ങളൊക്കെ വലിയ തിരക്കുണ്ട് എന്ന് നമുക്ക് ആ കാഴ്ചകളിൽ നിന്ന് വ്യക്ത- വ്യക്തമായതാണ്. മറ്റിടങ്ങളിലേക്ക് മറ്റ് റിപ്പോർട്ടർമാർ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഏതൊക്കെ നഗരങ്ങളിൽ ഏതൊക്കെ നാട്ടിൽ ഓണാഘോഷം പൊടി പിടിക്കുന്നു.